അത് അന്വേഷണം നടക്കണം. PC പൊട്ടിച്ച് ചെറിയ ബോംബല്ല ഞാൻ വീണ്ടും പറയുന്നത്. അത് വളരെയധികം ഈ പ്രധാനമന്ത്രിയുടെ ചെവിയിൽ വരെ കേൾക്കാൻ പാകത്തിന് പ്രകമ്പനമുണ്ടാകുന്ന ഒരു ബോംബാണ്. അത് പൊട്ടി, അത് പൊട്ടിച്ച് പുള്ളിക്കാരൻ. ഇനി അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കും, യൂത്ത് കോൺഗ്രസ് കേസ് കൊടുക്കും. എന്തിനാണ് യൂത്ത് കോൺഗ്രസ് കേസ് കൊടുക്കുന്നത് മനസ്സിലായില്ല. കോൺഗ്രസ്സുകാർക്ക് എന്താ പ്രാന്തുണ്ടാ? എടോ, നിങ്ങൾക്ക് ചിന്തിച്ചാൽ ബോധമില്ല നിനക്കൊന്നും കോൺഗ്രസ്സുകാരെ. 400ഓളം ആളുകൾ ഇങ്ങനെ പോയിട്ടുണ്ട് എങ്കിൽ, കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ വിഷയമല്ലടോ. അത് PCക്കെതിരെ കേസ് കൊടുക്കുകയാണോ നിങ്ങൾ വേണ്ടത്? PC പറഞ്ഞ കാര്യത്തിൽ ന്യായമുണ്ടോ? അത് അന്വേഷിക്കണം. അത്രത്തോളം കുട്ടികൾ അവിടെ നിന്ന് നഷ്ടമായിട്ടുണ്ടോ? അത്രത്തോളം കുട്ടികളെ മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ടോ? അത് അന്വേഷണ വിധേയമാക്കണം. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും അവിടെ പോയിട്ട് എന്താ പറയുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയായിട്ടാണോ കോൺഗ്രസ് മാറുന്നത്? അപ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന ക്രിസ്ത്യാനികളൊക്കെ എന്താ പൊട്ടന്മാരാണോ? അവരുടെ വിശ്വാസങ്ങളൊക്കെ എന്താ നിങ്ങൾ പുല്ല് വിലയാണോ കൊടുക്കുന്നത്? അല്ലെങ്കിൽ അവരുടെ മക്കളുടെ ഭാവിക്ക് നിങ്ങൾ പുല്ല് വിലയാണോ കൊടുക്കുന്നത്?